ദൂർത്തിനെ കുറിച്ച് പറയപ്പെട്ടതിൽ ഏറ്റവും നല്ല നിർവചനം സഹോദരങ്ങളെ എന്താണ് ദൂർത്ത് ദൂർത്ത് എന്ന് ഓരോരുത്തർക്കും വ്യത്യസ്ത മാസം പതിനായിരം ശമ്പളം വാങ്ങിക്കുന്നവന് ദൂർത്താകുന്ന കാര്യം ഒരു ലക്ഷം ശമ്പളം വാങ്ങിക്കുന്നവന് ദൂർത്തായിരിക്കുകയില്ല ഒരു ലക്ഷം വാങ്ങുന്നവൻ്റെ ദൂർത്തല്ല ഒരു കോടി വാങ്ങുന്നവന്റെ ദൂർത്ത് വ്യത്യാസമുണ്ട് ആളുകളുടെ ശമ്പത്തിൽ വ്യത്യാസമുണ്ട് എല്ലാവർക്കും എല്ലാം ദൂർത്തല്ല നിന്റെ സാമ്പത്തിക നിലവാരത്തിനു മുകളിലുള്ള നീ ജീവിക്കുന്ന സാമ്പത്തിക നിലവാരം അതിനു മുകളിലുള്ള കാര്യം പ്രയാസപ്പെട്ടും ബുദ്ധിമുട്ടിയും നീ വാങ്ങിക്കാനും കരസ്ഥമാക്കാനും ഉദ്ദേശിക്കുന്നു എങ്കിൽ അത് ദൂർത്താൻ അപ്പൊ നിന്റെ നിനക്കറിയാം നിന്റെ മാസത്തിൽ നീ വാങ്ങിക്കുന്ന വസ്ത്രത്തിന്റെ വില എത്രയാണ് നിന്നെ പോലെ ഒരാൾ നിന്റെ ശമ്പളവും നിന്റെ സാമ്പത്തിക രംഗവും ഒക്കെ ഉള്ള ഒരാൾ ആ സാമ്പത്തിക നിലയുമുള്ള ഒരാൾ മാസത്തിൽ എത്ര രൂപയുടെ അല്ലെങ്കിൽ ഒരു ഒരു ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഒരു ഷർട്ട് വാങ്ങിക്കുമ്പോൾ ഓരോരുത്തരും വാങ്ങിക്കുന്ന ഷർട്ടിന്റെ നിലവാരമുണ്ട് അത് അവനറിയാം പറ ഞാൻ ഈ ഷർട്ട് ശരി അവന എന്നെക്കാൾ പണമുള്ള സമ്പന്നരായ ചില ആളുകൾ ധരിക്കുന്ന വസ്ത്രമുണ്ട് അവൻ ധരിക്കുന്നത് ആയിരം രൂപയുടെ വസ്ത്രമാണെന്ന് വിചാരിക്കുക അവനേക്കാൾ വലിയ സമ്പത്തുള്ള വലിയ പണക്കാർ ധരിക്കുന്ന അയ്യായിരം രൂപയുടെ വസ്ത്രമുണ്ട് ചില ടിഷർട്ടും മറ്റൊക്കെ അയ്യായിരം പതിനായിരം ഒക്കെ വിലയുള്ള ഡ്രസ്സുകളുണ്ട് ഇവൻ ഒരു മാസത്തെ ശമ്പളമൊക്കെ കഷ്ടപ്പെട്ട് കൂട്ടി വെച്ച് പിടിച്ചു വെച്ച് ആ അഞ്ഞൂറ് അയ്യായിരം രൂപക്ക് പോയി പോയി ഈ ഡ്രസ്സ് അവൻ വാങ്ങിച്ചാൽ അവന്റെ സാമ്പത്തിക നിലവാരത്തിനും മുകളിലുള്ളത് അവൻ വാങ്ങിക്കാൻ ശ്രമിച്ചാൽ അത് ദൂർത്താൻ അത് ദൂർത്താൻ ഈ പറഞ്ഞതിൽ നിന്ന് ഏത് കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും വാഹനത്തിന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വീടിന്റെ കാര്യത്തിൽ വിവാഹത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഈ പറഞ്ഞ നിയമം എളുപ്പത്തിൽ മനസ്സിലാക്കാം അതല്ലാതെ എല്ലാ ആളുകളും ഒരേപോലെയുള്ള വീട്ടിൽ താമസിക്കണം എന്നല്ല ഇസ്ലാം പഠിപ്പിച്ചത് ഓരോരുത്തർക്കും അവരവരുടെ സാമ്പത്തിക നിലവാരവും മറ്റും പരിഗണിച്ചുകൊണ്ട് അവരവർക്കുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്ത അല്ലെങ്കിൽ മനുഷ്യർ ദുനിയവിൽ പണിയെടുക്കില്ല പണിയെടുക്കുക കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ രാജ്യം കൊണ്ടുവന്ന സമയത്ത് അവർ പറഞ്ഞു സമ്പത്താണ് എല്ലാം കുഴപ്പമുണ്ടാക്കുന്നത് അതുകൊണ്ട് സ്വകാര്യ സമ്പത്തിന് പാടില്ല എല്ലാവർക്കും ഒരുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ നീ പാടത്ത് പോയി ഏക്കർ കണക്കിന് ഭൂമിയിൽ കൃഷി ഇറക്കിയാലും ആ കൃഷി അവസാനം സർക്കാർ കയ്യിലെടുക്കും എന്നിട്ട് അത് എല്ലാവർക്കും തുല്യമായി വീതിക്കും സ്വാഭാവികമായി മനുഷ്യൻ മനുഷ്യനെന്ത് ചെയ്യും പണിയെടുക്കാതിരിക്കും ഞാനിതിന് പണിയെടുക്കണം ഞാൻ പണിയെടുത്താലും ഇല്ലെങ്കിലും എനിക്ക് ഒരു കിലോ ചോറ് കിട്ടും ഒരു കിലോ അരി കിട്ടും പണിയെടുക്കാതെ കിട്ടുന്ന അരിയാണ് പണിയെടുത്ത് കഷ്ടപ്പെട്ട് ഒരു കിലോ അരി വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവൻ പണിയെടുക്കണമെങ്കിൽ അവനീ പറഞ്ഞത് ആസ്വദിക്കാൻ കഴിയുമെന്ന ചിന്ത ഉണ്ടാകണം അതുകൊണ്ടാണ് അവസലം പറഞ്ഞത് നീ ഭൂമിയിൽ ഒരു ചെടി നടുകയാണ് ചില അസറുകളിൽ വന്നതുപോലെ പോലെ നീ ഭൂമിയിൽ ഒരു ചെടി നടുകയാണെങ്കിൽ നീ കാലാകാലം ജീവിക്കുമെന്ന ചിന്തയിൽ ചെടി നട ഇല്ലെങ്കിൽ നീ ചെടി നടോ ഏതെങ്കിലും ചെടി ഞാൻ നാളെ തന്നെ മരിക്കാൻ പോവാൻ എങ്കിൽ പിന്നെ എന്തിനു ചെടി നടണോ എന്തിനു പണിയെടുക്കണം ഇത്രയും പൈസ ഉണ്ടാക്കിയത് കൊണ്ട് ആർക്കും ഉപകാരം നീ ദുനിയാവിന്റെ പണിയെടുക്കുമ്പോൾ നിനക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന പ്രതീക്ഷ വേണം ദീനന്റെ പണിയെടുക്കുമ്പോഴോ നീ ഇപ്പൊ മരിച്ചു പോകുന്നുള്ള ചിന്തയിലായിരിക്കണം ദീനിന്റെ പണിയെടുക്കേണ്ടത് നിസ്കരിക്കുമ്പോൾ ചിലർ പറഞ്ഞു അടുത്തൊരു നിസ്കാരം ഇനി ലഭിക്കാൻ പോകാത്ത മനുഷ്യനെ പോലെ നിസ്കരിക്കണം ഈ നിസ്കാരം കഴിഞ്ഞാൽ നീ മരിക്കും എന്ന് ചിന്തിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും നമ്മുടെ നിസ്കാരം ഇതാ അവസാനത്തെ നിസ്കാരാ എന്ന് ചിന്തിച്ച് നിസ്കരിച്ചാൽ ഉണ്ടായിരിക്കും ദുനിയാവിന് അതിൻ്റെ പദവിയുണ്ട് ദീനന് അതിൻ്റെ പദവിയുണ്ട്